Super cup tournament April ഇരുപതിന് ആരംഭിക്കുകയാണ്. East Bengal Kerala Blasters മത്സരമായിരിക്കും ആദ്യം നടക്കുക. എന്നാൽ ടൂർണമെന്റിൽ ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത് വൻ വെല്ലുവിളിയാണ്. ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിൽ എത്തുകയാണെങ്കിൽ എതിരാളികളായി വരിക മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരിക്കും. ഇത്തവണ I S എല്ലിൽ ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് എട്ട് ജയവുമായി ഇരുപത്തിയൊമ്പത് പോയിന്റോടെ ബ്ലാസ്റ്റേഴ്സ് എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തപ്പോൾ ഇത്രയും മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് ജയങ്ങളുമായി അൻപത്തിയാറ് പോയിന്റുകളോടെ ലീഗ് ഷീൽഡ് ജേതാക്കളായ മോഹൻ ബഗാൻ ഫൈനലിൽ ബാംഗ്ലൂരിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് I S L കിരീടം ചൂടിയത്. ഇത്തവണ ലീഗ് ഘട്ടത്തിൽ രണ്ട് തവണ മോഹൻ ബഗാനും ബ്ലാസ്റ്റേഴ്സും ഏറ്റുമുട്ടിയപ്പോൾ വിജയം മോഹൻ ബഗാനൊപ്പമായിരുന്നു. ചർച്ചിൽ ബ്രദേഴ്സ് പിന്മാറിയതോടെ മോഹൻ ബഗാൻ നേരിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുക. കൂടുതൽ സ്പോർട്സ് അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.